കുഞ്ഞി കുഞ്ഞേ കുട്ടികൾക്ക് കുഞ്ഞു കുഞ്ഞോരു മാവ്, കുഞ്ഞു കുഞ്ഞോരു മാവുമേ കുഞ്ഞു കുഞ്ഞോരു മാങ്ങ, കുഞ്ഞു കുഞ്ഞോരു മാങ്ങക്കേ കുഞ്ഞു കുഞ്ഞോരു തൊട്ടേ, ഒരു തൊട്ടി കെട്ടി കൊണ്ടുവാട്ടി എൻ്റെ കുഞ്ഞിക്കാളിപ്പാറുവോ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണ് എന്നോട്ട് കളിക്കണ്ടട്ടാ, എൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പൻ്റെ മോളല്ലടിയേ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണ് എന്നോട്ട് കളിക്കണ്ടട്ടാ, എൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പൻ്റെ മോളല്ലടിയേ. കിണുങ്ങണ്ട കിണുങ്ങണ്ടടിയേ പെണ്ണൈ വല്ലാണ്ട് കിണുങ്ങണ്ടട്ടാ, എൻ്റെ തറുതല പറയണ തരികിട ഞാനെന്നിരിക്കുമ്പോ നടക്കില്ലടിയേ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണ് എന്നോട്ട് കളിക്കണ്ടട്ടാ, എൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പൻ്റെ മോളല്ലടിയേ. കാള കളിക്കണ കാവില് ചെന്ന കാളയുടെ കൂട്ട കളിക്കണ പെണ്ണ്, വേല കളിക്കണ കാവില് ചെന്ന വേല കളിക്കും പെണ്ണ്, വേല കളിക്കും പെണ്ണ്. ഇരുതല മുറയണ ചുറുകിട്ട മുനയുള്ള റുപതു കഥകൾ മെനയണ പെണ്ണ്, അടിയുടെ ഇടിയുടെ പൂരം പിത്തണ പിറകൻ പറയണ പെണ്ണ്, പിറകൻ പറയണ പെണ്ണ്. എന്തിൻ്റെ കേടാവോ എന്തിൻ്റെ കേടാവോ എന്തിൻ്റെ കേടാവോ പെണ്ണിനിതെന്തിൻ്റെ കേടാവോ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട്ട് കളിക്കണ്ടട്ടാ, എൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പൻ്റെ മോളല്ലടിയേ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട്ട് കളിക്കണ്ടട്ടാ, എൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പൻ്റെ മോളല്ലടിയേ. കന്നിനെ പൂട്ടണ കാലം വന്ന കന്നിനെ പൂട്ടി നടക്കണ പെൺ, വെട്ടണ് ചീന്തണ് മേയണ് മെടയണ് തരികിട തക പൊടി പൂരം, തരികിട തക പൊടി പൂരം. കാര്യം പലതക പറയുന്നാലും പള്ളീൻ മുനയുടെ നിറമുള്ളോള കൊമ്പു കൊലുക്കി മുറുക്കി നടന്നൊരു കൊമ്പനു പോന്നവളാ, കൊമ്പനു പോന്നവളാ. എന്തിൻ്റെ കേടാവോ എന്തിൻ്റെ കേടാവോ എന്തിൻ്റെ കേടാവോ പെണ്ണിനിതെന്തിൻ്റെ കേടാവോ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട്ട് കളിക്കണ്ടട്ടാ, എൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പൻ്റെ മോളല്ലടിയേ. കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണെ എന്നോട്ട് കളിക്കണ്ടട്ടാ, എൻ്റെ അപ്പനെ ഞാനറിയോ യാ തങ്കപ്പൻ്റെ മോളല്ലടിയേ.
ഗോകുലേ നമസ്കാരം.
ഗോകുലിനെ നമ്മൾ ഇതിന് മുന്നേ രണ്ട് വട്ടം കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഉം.
അല്ലേ? പക്ഷെ അന്നത്തിനെക്കാട്ടി ശബ്ദത്തിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും ഇപ്പൊ നമ്മൾ ഒടുവിലെടുത്തത് ഓർമ്മ ഉണ്ടോ? ഒരു വർഷത്തിന് മേലൊക്കെ ഉണ്ടാവില്ലേ?
ഒരു ഒരു ഉം.
ഇപ്പോൾ ശബ്ദത്തിന് ഒരുപാട് മാറ്റം വന്ന്, പാട്ടിന് ഒരുപാട് മാറ്റം വന്ന്.
ഉം.
ഗോകുല് ഈ സമിതിയില എന്തെങ്കിലും പോണുണ്ടോ?
ആ, വാമൊഴി പൊന്നാനിയിലുള്ള.
വാമൊഴിയിൽ പോകുന്നുണ്ടല്ലേ? ഗോകുലിന്റെ വീട്ടിൽ ആരാ
വീട്ടില് അമ്മ, ചേച്ചി, അമ്മച്ചനും അമ്മയും.
ഉണ്ടല്ലേ? പാട്ട് പാടുന്നതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല സപ്പോർട്ടിങ് തന്നെ അല്ലേ?
ഇല്ല ഇല്ല.
നാടൻ പാട്ടിന് പറ്റിയ ശബ്ദമാണ് ഗോകുലിന്റെ. ആദ്യം മുതലേ അങ്ങനെ തന്നെ.
ആ.
പണ്ടും നാടൻ പാട്ടാണ് കൂടുതൽ പാടിയിരുന്നത് അല്ലേ?
ഉം.
ഓക്കെ. എന്ത് പറ്റിയൊരു ഒരു ഉഷാറില്ലാത്ത പോലെ?
ഉഷാറേ ഒന്നുമില്ല.
അല്ല, പണ്ടും ഇതേപോലത്തെ സീരിയസ് ആയിട്ടുള്ള ഒരു മുഖമാണ് അന്നും ഇതേപോലെ തന്നെ ഇരുന്നത്.
ആ.
ആ ഈ പാടിയ പാട്ട് ഒരു നല്ല രസമുള്ള പാട്ടാണ് നാടൻ പാട്ട്.
ആ.
പ്രോഗ്രാമിന് പോയി പാടാറുണ്ട് ഈ പാട്ട്?
ആ, ഈ പാട്ട് തന്നെ പാടാറ് കുറച്ച്.
ഈ പാട്ട് അതെ. പിന്നെ കറക്റ്റ് നമുക്ക് സ്ഥലം പൊന്നാനി കടവനാടാണുള്ള സ്ഥലം വരുന്നത് അല്ലേ?
കടവനാട്.
ശരി. അപ്പൊ നമുക്ക് കൂടുതൽ സംസാരിക്കാറില്ല, കാരണം നമ്മൾ ഇതിനു മുമ്പ് ഗൂഗിൾ വന്ന കാരണം കൊണ്ട് നമുക്ക് സംസാരത്തിന് കൂടുതൽ ആവശ്യമില്ലല്ലോ.
ആ.
അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ടും കൂടി പാടാം.
ആ.
ശരി.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള എൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള എൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള എൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള എൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ. കലത്തിലെ വെള്ളം തിളപ്പിച്ച് എന്നമ്മ മുന്നഴി നെല്ലെറിഞ്ഞേ. കലത്തിന് ചുറ്റിലും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. കലത്തിലെ വെള്ളം തിളപ്പിച്ച് എന്നമ്മ മുന്നഴി നെല്ലെറിഞ്ഞേ. കലത്തിന് ചുറ്റിലും കുഞ്ഞുങ്ങളെല്ലാം കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ.
അങ്ങൊരു വട്ടവും കണ്ടേ എൻ്റെ കൊച്ചേട്ടനാണ് വരുന്നേ. അങ്ങൊരു വട്ടവും കണ്ടേ എൻ്റെ കൊച്ചേട്ടനാണ് വരുന്നേ. അങ്ങൊരു വട്ടവുമാഞ്ഞേ എൻ്റെ നെഞ്ചൊന്നു തേങ്ങിപ്പിടഞ്ഞേ. അങ്ങൊരു വട്ടവുമാഞ്ഞേ എൻ്റെ നെഞ്ചൊന്നു തേങ്ങിപ്പിടഞ്ഞേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള എൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള എൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ.
നന്നായിട്ടുണ്ട്, ഗംഭീരായി കേട്ടോ.
അയ്യോ.
അപ്പൊ എന്തായാലും സന്തോഷം, ഇന്നത്തെ ഇപ്പോ ഈ ഒരു എപ്പിസോഡിൽ വന്നതിൽ സന്തോഷമുണ്ട്. നമുക്ക് ഇനി വേറെ ഒരു എപ്പിസോഡ് ഇനിയും വരാം.
ആ.
ഓക്കെ, എന്തായാലും സന്തോഷം, നന്ദി.